അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മദീനയിൽ വരുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. പലരും എന്നെ വിളിക്കാറുണ്ട് മദീനയിൽ എത്തിക്കഴിഞ്ഞാൽ Ziyarah ചെയ്യാനും അല്ലെങ്കിൽ ഇവിടുത്തെ ചരിത്ര ഭാഗങ്ങളൊക്കെ അന്വേഷിക്കാനും അതുപോലെ വാഹനത്തിന് വേണ്ടി പലരും വിളിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെറും പത്ത് റിയാലിന് മദീന കാണാൻ കഴിയും. ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇൻഷാല്ലാ എവിടെയാണ് ആ വാഹനം ലഭിക്കുന്നത്, എവിടേക്കാണ് പോകുന്നത്, ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇൻഷാല്ലാ മദീനയിൽ വരുന്നവർക്ക് നിങ്ങൾ എവിടെയും അന്വേഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ മദീന കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നാൽ പലരും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പലരും ഞാൻ എനിക്ക് സമയം ഉണ്ടാകുമ്പോൾ ഞാൻ പോകാറുണ്ട് ഗൈഡായിട്ട്. പലരും വാഹനമില്ലാതെ വരുന്നവരുണ്ട്. അപ്പോൾ വാഹനം ഏൽപ്പിക്കാൻ പറയും, അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അതിലേറെ നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് റിയാലിന് വാഹനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ എവിടേക്കൊക്കെയാണ് ഇപ്പോൾ പോവാ മദീനയിൽ, അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനിപ്പോൾ ഉള്ളത് മസ്ജിദുൻ നബവിക്ക് അകത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ട് ഏത് ഭാഗത്തേക്കാണ് പോവേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ വാഹനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും മദീനയിൽ ഒരുപാട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് നൂറുകണക്കിന് ചരിത്ര ഭാഗങ്ങൾ പുനഃക്രമീകരിച്ചുകൊണ്ട് തുറക്കാനിരിക്കുകയാണ്. അപ്പോൾ ചില വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ബെല്ലൈക്കണും കൂടി ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്ത് വെക്കുക. മദീനയിൽ ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഹാജിമാരൊക്കെ അതല്ലെങ്കിൽ ഉംറക്കാരൊക്കെ കുടപിടിച്ച് പോകുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഒരുപാട് നാട്ടുകാരെയും അതുപോലെ തന്നെ മലയാളികളെ കുറേ പണ്ഡിതന്മാരൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദും അതുപോലെ തന്നെ മുഹമ്മദ് കുഞ്ഞി സഖാഫി കൊല്ലം അവരെയാണിപ്പോൾ കണ്ടത്. അതുപോലെ പള്ളിക്കകത്ത് വെച്ചിട്ട് ഫാറൂഖ് നൈമി ഉസ്താദിനെയും കാണാൻ കഴിഞ്ഞു, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾക്കിപ്പോൾ പോകാനുള്ളത് മദീന പള്ളിയുടെ ആ പച്ചക്കുപ്പയുടെ ആ ഭാഗത്തിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി പത്താമത്തെ ഗേറ്റ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് സംസം വെള്ളം എടുക്കുന്ന ആ ഒരു ഭാഗം, ഒരു കോ കോർണറിലാണ് മദീന പള്ളിയുടെ വലതുവശത്ത്. അതല്ലെങ്കിൽ മുന്നൂറ്റി ഒമ്പത് അല്ലെങ്കിൽ മുന്നൂറ്റി പത്താമത്തെ ഗേറ്റിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് മസ്ജിദുൽ ഖമാമ ഇവിടെ കാണാൻ കഴിയും. മുത്തു ഹബീബ് സല്ലല്ലാഹു ഈ കാണുന്നതാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിസ്കാ നിസ്കാരവും അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച പള്ളിയാണ് കാണുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുബ പ്രദേശത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. അവിടെ വാഹനങ്ങൾ നിർത്തിയിട്ട് നിങ്ങൾ കാണാം. കുബ കുബ പള്ളിയിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള ഡ്രൈവർമാരെ അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ സിയാറത്തിന് വേണ്ടി പത്ത് റിയാലിന് സിയാറത്തിന് വേണ്ടി ഹറമിൽ നിന്ന് നിസ്കരിച്ച് ഇറങ്ങുന്നവരെ ക്ഷണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഡ്രൈവർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ പോകുമ്പോൾ എവിടേക്കാണ് സിയാറത്തിന് പോകുന്നത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുറപ്പെടുകയായി വാഹനം.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഏകദേശം ചരിത്ര ഭാഗങ്ങളൊക്കെ നമ്മൾ ഏകദേശം വീഡിയോ ഒക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തതാണ്. എൻ്റെ യൂട്യൂബ് ചാനലായ Galaxy media Ponnani എന്ന ചാനലിൽ ഒരുപാട് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം, ആ ആ ഒരു ചരിത്ര ഭാഗങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചരിത്ര ഭാഗങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഉഹദ് ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസ്ജിദ് ഷുഹദാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് കടന്ന് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ ഹംസ റളിയല്ലാഹു അൻഹു മക്ബറയുടെ അടുത്താണ് ഈ ഒരു വാഹനം നിർത്തുക. അപ്പോൾ അവിടുന്ന് നമുക്ക് പോയി കഴിഞ്ഞാൽ ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറയും അതുപോലെ എഴുപതോളം വരുന്ന ഷുഹദാക്കളുടെയും ഖബറൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് മസ്ജിദ് ഷുഹദാ. ഈ അടുത്ത കാലത്തായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച് തുറന്ന പള്ളിയാണത് മസ്ജിദ് ഷുഹദാ. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് ഞാൻ മറ്റുള്ള വീഡിയോയിലൊക്കെ വിശദീകരിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഈ ഒരു കെട്ട് കാണുന്നുണ്ടാവും. ഈ കെട്ടിടത്തിൻ്റെ അകത്തായിട്ട് കെട്ടാണ് ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറയും അതുപോലെ തന്നെ എഴുപതോളം വരുന്ന ഉഹുദ് ശുഹദാക്കളുടെ മക്ബറയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ ഒരു ചെറിയൊരു കെട്ട് കെട്ടിയതായി അതിൻ്റെ അകത്തന്നെ വേറൊരു കെട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ ഇതിൻ്റെ അകത്താണ് ഉഹുദ് ശുഹദാക്കളുടെ മക്ബറ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറയൊക്കെ നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു അവരുടെ കൂടെ നമ്മെല്ലാവരെയും സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഈ കാണുന്നതാണ് ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു കെട്ടിൻ്റെ കെട്ടിൻ്റെ അകത്ത് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് ഒന്നുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ജബലുർ റുമാത്ത്, അമ്പത് അമ്പെയ്ത്തുകാരെ നിർത്തിയ ഉഹദ് യുദ്ധത്തിൽ അമ്പത് അമ്പെയ്ത്തുകാരെ നിർത്തിയ ഒരു മലയാണ് ജബലുർ റുമാത്ത്. മുമ്പൊക്കെ അത് നല്ല ഉയരം തോന്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉയരം കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം അതിൻ്റെ താഴെയൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ മുമ്പൊക്കെ, ഇപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങൾ വരുമ്പോൾ വളരെ ഉയരം അത് ഉണ്ടായിരുന്നു ജബൽ റുമാത്ത്. ഇവിടെയാണ് അമ്പതോളം അമ്പെയ്ത്തുകാരെ നിർത്തിയത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശം കൊടുക്കുകയും ഞാൻ നിങ്ങളെ വിളിക്കുന്നത് വരെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങരുത് എന്ന് ഒക്കെ നിർദ്ദേശം കൊടുത്ത ആ ഒരു ഭാഗമാണ് ജബൽ റുമാത്ത്. പക്ഷേ അവർ തെറ്റിദ്ധരിച്ച് അവർ ഇറങ്ങുകയും ശത്രുക്കൾ പിന്നിലൂടെ വന്ന് ആക്രമിക്കുകയും ചെയ്ത ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു ഒരു യുദ്ധമാണ് ഉഹദ് യുദ്ധം. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിനപ്പുറത്താണ് ഈ ഒരു മലകൾ നിങ്ങൾ കാണുന്നുണ്ട്. ഉഹദ് മലയാണ്. അതിൻ്റെ താഴ്വാരത്താണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്ന മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ച രണ്ട് ഗുഹ ഉള്ളത്. അവിടെ നിന്നാണ് മിസ്കിൻ്റെ വാസന ഇപ്പോഴും അത് അടച്ചിട്ടതായിരുന്നു. അത് തുറന്നപ്പോൾ കാണാനിടയായി. ഇപ്പോൾ നമ്മൾ പോകുന്നത് മസ്ജിദുൽ ഖിബ്ലത്തൈനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു ചരിത്ര ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മുടെ വാഹനം പോകുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ ദൂരെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു അണ്ടർഗ്രൗണ്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ പണി കഴിപ്പിച്ചത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ നിസ്കരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. മസ്ജിദുൽ ഖിബ്ലത്തൈനിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാ. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ജുമുഅക്കൊക്കെ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, രണ്ട് ഖിബ്ലകളുള്ള പള്ളിയാണ് മദീനയിലെ. ഇവിടെ വെച്ചാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ അസറാണെന്നും പറയുന്നു, ളുഹർ നിസ്കാരിക്കുമ്പോഴാണെന്നും പറയുന്നു. മുമ്പ് നമ്മുടെ ഖിബ്ലയായ ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കായിരുന്നു നിന്ന് നിസ്കരിച്ചിരുന്നത്, തിരിഞ്ഞ് നിന്ന് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിലുണ്ടായിരുന്നു കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നുള്ള ഒരു ആഗ്രഹം. ജിബ്രീൽ അലൈഹി സ്വലാം ഉടനെ രണ്ടറക്കാത്ത് കഴിഞ്ഞുടനെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം വരികയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, തിരിഞ്ഞ് കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള ഓർഡർ വന്നിട്ടുണ്ട് എന്ന് പറയുകയും അങ്ങനെയാണ് രണ്ടറക്കാത്ത് തിരിഞ്ഞ് കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചത്. അതുകൊണ്ട് തന്നെ ആ രണ്ടൊരു കിബില ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പള്ളിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. രണ്ട് കിബിലയും ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വാഹനവും അതുപോലെ ഡ്രൈവറുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാ ഈ കാണുന്നതാണ് നമ്മൾ വന്ന വാഹനം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പള്ളിക്കകത്തുള്ള ചില കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇതാണ് കിബില, രണ്ട് ആദ്യത്തെ കിബില അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഇപ്പോഴത്തെ കിബിലയുടെ പിന്നിലായിക്കൊണ്ടുള്ള ആ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് കയറുന്ന എൻട്രൻസ്. പള്ളിക്കകത്തേക്ക് കയറുന്ന ഡോറാണ് കണ്ടത് നിങ്ങൾ. മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച ഒരു പള്ളിയും കൂടിയാണ്. മാഷാ അല്ലാഹ്, ഖിബ്ല മാറ്റം സംഭവിച്ചത് ഈ ഒരു പള്ളിയിൽ വെച്ചിട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് പേരും മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് തന്നെയാണ്. അപ്പോൾ ഖുർആനൊക്കെ വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാഹ്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ അത് കൂടുതൽ സൗകര്യമുള്ള പള്ളിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തൊട്ട് അടുത്തായിക്കൊണ്ട് അവിടെ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ചെയ്തിട്ടുള്ളത്. റോഡിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ മുകളിലായിക്കൊണ്ട് നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിരക്കണക്കിന് ആളുകൾക്ക് ജുമാ നിസ്കരിക്കാനുള്ള, വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും അള്ളാഹു എല്ലാവർക്കും ഇവിടെയും വന്ന് സന്ദർശിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്നൊന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒരു ചരിത്ര ഭാഗത്തേക്ക് പോകേണ്ടതുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മുടെ വാഹനം ഇനി പോകുന്നത് ഇപ്പോൾ ഖന്തക്കിലേക്കാണ് നമ്മൾ പോകുന്നത്.
اللي فوق مسجد الفتح يا جماعة، مسجد الفتح هنا مسجد سلمان الفارسي إيراني، هو اللي شرع الرسول صلى الله عليه وسلم بحفر الخندق هنا. هذا كبير جامع الخندق.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് മുകളിലുള്ള പള്ളി മസ്ജിദുൽ ഫത്തഹാണ്. അതിന് താഴെ സൽമാൻ ഫാർസി റളിയല്ലാഹുവിൻ്റെ പള്ളിയാണ്. അതുപോലെ ഇപ്പോൾ വലിയ ഒരു പള്ളി കാണുന്നത് ഇപ്പോൾ പണി കഴിപ്പിച്ചതാണ്. ഈ അടുത്ത ജാമ്പിൽ ഖന്തക്ക് എന്ന് പറയുന്ന പള്ളിയാണ്.
هذا فوق علي بن أبي طالب.
അതാ ഫാത്തിമ.
هذا فاطمة الرسول صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു പണി നടക്കുന്ന പള്ളി ആണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള പള്ളി. ഇങ്ങനെ ഏഴ് പള്ളിയാണ് ഇവിടെ ഉള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പള്ളി അത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഖുബാ പ്രദേശത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഖുബാ പള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മദീനയിലെ ആദ്യത്തെ പള്ളിയാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും അടക്കമുള്ള മുഹാജിറുകളൊക്കെ വന്ന് ആദ്യം ഇരുന്ന ആ ഒരു തോട്ടം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെയാണ് ഇരുന്നത്. ഈ സമയത്താണ് ഖുബാ പള്ളി അവിടെ നിർമ്മിക്കുന്നത്. മാഷാ അല്ലാഹ്. അപ്പോൾ നാലാമത്തെ ഒരു ചരിത്രഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പത്ത് റിയാലിൽ നമുക്ക് ഇത്രയും ചരിത്രഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞതിന് വളരെ അൽഹംദുലില്ലാഹ് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആർക്കും ചോദിക്കാതെ തന്നെ ഈ ഒരു വാഹനം മുന്നൂറ്റി പത്താമത്തെ ഗേറ്റിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വാഹനം അവിടുത്തെ തൊട്ടടുത്ത് തന്നെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. പത്ത് റിയാൽ, അവർ പതിനഞ്ച് റിയാലൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷേ പത്ത് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരാൻ കഴിയും. അപ്പോൾ ഈ കാണുന്നതാണ് മദീനയിലെ ആദ്യത്തെ പള്ളി. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബി മുഹാജിറുകളൊക്കെ വന്ന് ആദ്യം നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. ഇവിടെയാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയത്. കുൽസൂമും ഒരു ഹദം റളിയല്ലാഹുവിൻ്റെ വീടിൻ്റെ മുൻവശത്താണ് മുട്ടുകുത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഖുബാ പള്ളിക്ക് ചെറിയ കുടകളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. മുമ്പൊക്കെ വെയിൽ കൊണ്ട് ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം വെള്ളിയാഴ്ചകളിൽ. അതുമാത്രമല്ല ഇവിടെ ഒരുപാട് ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും വളരെ സൗകര്യത്തോടുകൂടി നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യം ചെയ്യാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പാർക്കിംഗ് സൗകര്യമാണെന്ന്. പക്ഷേ പാർക്കിംഗ് സൗകര്യമല്ല, ഇവിടെ ഇപ്പം നിസ്കരിക്കാനുള്ള സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് പാർക്കിംഗ് സൗകര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തതോടുകൂടി ഇവിടെ ഒരുപാട് കുടകളൊക്കെ ഫിറ്റ് ചെയ്തതോടുകൂടി വളരെ സൗകര്യം തന്നെ എല്ലാവർക്കും നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇതാണ് ഈ ഫാനുകൾ ഒരുപാട് ഭാഗങ്ങളിലായിട്ട്, നാലഞ്ച് ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഓരോ ലൈനിലായിട്ടും ഒരുപാട് ഫാനുകൾ ഇങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ട് വളരെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് നിസ്കരിക്കാനും ജുമയ്ക്ക് വളരെ സൗകര്യമാണ് ഈ ഒരു ഫാനും അതുപോലെ തന്നെ ഈ ഒരു കുടകളൊക്കെ. ഈ കുട സോളാറല്ല, തൊട്ടപ്പുറത്തുള്ളതാണ് സോളാർ കുടകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുൾ ടൈം ഇത് തുറന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഖുബാപ്പള്ളിയുടെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. മിമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവും. മാഷാ അല്ലാഹ്. അത് ഫുൾ ടൈം അടച്ചിട്ടിരിക്കുകയാണ്. ജുമയ്ക്ക് മാത്രമേ, വെള്ളിയാഴ്ച ദിവസമേ മാത്രമേ ആ ഒരു ഡോർ തുറക്കുകയുള്ളൂ. അതുപോലെ ഇമാം നിൽക്കുന്ന ആ ഒരു ഭാഗം, അതുപോലെ ഇതിൻ്റെ മുകളിലായിക്കൊണ്ട് സൂറത്ത് തൗബയിലെ നൂറ്റി എട്ടാമത്തെ ആയത്തുകളൊക്കെ എഴുതിയത് നമുക്ക് കാണാം. അതുപോലെ തന്നെ മസ്ജിദുൽ ഖുബയിൽ നിസ്കരിച്ചാലുള്ള അതിൻ്റെ സംബന്ധിച്ചുള്ള മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൻ തതഹറ ഫീ ബൈത്തി സുമ്മ അത മസ്ജിദ് ഖുബ ഫസല്ലാ ഫീ സ്വലാത്തുൻ കാന ലഹു കഅജ്രി ഉംറ. അതുപോലെ തന്നെ ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് മസ്ജിദ് ഖുബയിൽ വന്ന് ഏതെങ്കിലും ഒരു നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉംറയുടെ പ്രതിഫലം ഉണ്ടെന്ന് അവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സൈഡിലെ ഇപ്പുറത്തെ സൈഡിലേക്കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്കറിയാം. ഒരു നമ്മുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു സ്വഹാബി ഇവിടെ ഇമാമ് നിന്നിരുന്ന ഒരു സ്വഹാബി എല്ലാ നിസ്കാരത്തിനും ഫാത്തിഹ സൂറത്ത് കഴി കഴിഞ്ഞതിന് ശേഷം ഒരു എക്സ്ട്രാ ആയിട്ട് ഒരു സൂറത്തുൽ ഇഖ്ലാസും ഖുൽ ഹുവല്ലാഹു ഓതാറുണ്ടായിരുന്നു. ആ ഒരു ചരിത്രം നടന്നൊക്കെ മസ്ജിദ് ഖുബയിൽ വെച്ചായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് സംസം കുടിക്കാനുള്ള പള്ളിയുടെ ഏറ്റവും പുറകുവശത്ത് ചെയ്തിട്ടുള്ളത് സംസം കുടിക്കാനുള്ള ഒരു ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പം സംസം എന്നുള്ള ആ ലെറ്റർ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം സംസം എഴുതി വെച്ചത് കാരണം എല്ലാവരും ബോട്ടിൽ കൊണ്ടുവന്ന് അവിടുന്ന് വെള്ളം എടുത്തു കൊണ്ടുപോകുമ്പോൾ അവിടെ തിരക്ക് അനുഭവപ്പെടുന്നത് കാരണം തന്നെ ആ ഒരു ലെറ്റർ അവർ ഒഴിവാക്കി. എന്നിരുന്നാലും സംസം വെള്ളം തന്നെയാണ് അവിടെ ഇപ്പോഴും ഉള്ളത്. മാഷാ അല്ലാ. അപ്പോൾ ഖുബ പള്ളിയിലൊക്കെ സന്ദർശിക്കുമ്പോൾ ആ സംസം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണം, ലൈക്കുകളൊക്കെ ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ വസിയത്തോടെ അബ്ദുറഹ്മാൻ Ponnani. എല്ലാവർക്കും വേണ്ടി ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ദുആ ചെയ്യും.